വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ശോഭാ സുരേന്ദ്രനും KPCC അധ്യക്ഷൻ കെ സുധാകരനും പൊട്ടിച്ച ബോംബ് CPM-ന് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. LDF convener EP Jayarajan BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തി, പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി എന്ന ബോംബാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചത്. കെ സുധാകരൻ, കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായ കെ സുധാകരൻ ഇക്കാര്യം ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് ശോഭാ സുരേന്ദ്രൻ സ്ഥിരീകരണവുമായി രംഗത്തെത്തി. ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ച ബോംബ് വലിയ കോളിളക്കം CPM-ൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇ പി ജയരാജൻ ഇടയ്ക്ക് കുറേ കാലം പാർട്ടിയോട് അകന്നു നിന്നത് പരസ്യമായ രഹസ്യമാണ്. പാർട്ടി പരിപാടികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. സുഖമില്ലാത്ത കാര്യം പറഞ്ഞാണ്, അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞാണ് അദ്ദേഹം പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് വിട്ടുനിന്നു എന്ന ചോദ്യത്തിന് ഉത്തരവുമായാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്ത് എത്തിയിരിക്കുന്നത്. കെ സുധാകരനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് EP പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ്റെ ആരോപണവും EP തള്ളിക്കളഞ്ഞു. പക്ഷേ CPM ഈ പ്രശ്നത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സംരക്ഷണവും ഇ പിക്ക് ഏക്കാൻ പോകുന്നില്ല എന്നത് ശ്രദ്ധേയം. പാർട്ടി സെക്രട്ടറിയാകാൻ EP ആഗ്രഹിച്ചിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇ പിക്ക് പകരം MV ഗോവിന്ദനാണ് പാർട്ടി സെക്രട്ടറിയായി മാറിയത്. അതിനുശേഷമാണ് EP പാർട്ടിയിൽ നിന്ന് അകന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ പിക്ക് സീറ്റ് ലഭിച്ചതുമില്ല മട്ടന്നൂരിൽ. ഇതോടുകൂടി EP പാർട്ടിയോട് വേർപെട്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് LDF കൺവീനറായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നു. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ചോര ചീന്തിയ ചരിത്രം ഇ പിക്കുണ്ട്. കെ സുധാകരൻ്റെ കൊട്ടേഷൻ പ്രകാരം അദ്ദേഹത്തെ വെടിവെച്ചെന്ന ആരോപണവും വെടിയേറ്റ ശേഷം വെടിയുണ്ട കഴുത്തിൽ പേറി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പരിവേഷവും ഒക്കെ ഇ പിക്കുണ്ട്. ആ പരിവേഷത്തെയും താൻ പാർട്ടിക്ക് ചെയ്ത ത്യാഗത്തെയും ഒക്കെ പാർട്ടി വിസ്മരിക്കുന്നു എന്ന ഒരു കലിപ്പ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കുറേ കാലം പാർട്ടി പരിപാടികളിൽ നിന്ന് മാറി നിന്നത്. പിന്നീട് പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ട് ഇ പിയെ മുന്നോട്ട് കൊണ്ടുവരികയായിരുന്നു. LDF കൺവീനറാണ് നിലവിൽ EP Jayarajan. LDF convener BJPയിൽ ചേരാൻ പോയതിൻ്റെ കഥയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതിന് അവരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് അവർ പറയുന്നു.
ഇ പിയുടെ മകൻ തനിക്കയച്ച വാട്സപ്പ് സന്ദേശമൊക്കെ ഉയർത്തിക്കാട്ടി തനത് ശൈലിയിൽ ശോഭാ സുരേന്ദ്രൻ ഇ പിയെ കുരുക്കിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇ പിയുടെ കാര്യം പ്രത്യേക ചർച്ചയ്ക്ക് CPM വയ്ക്കുമെന്നുള്ളത് ഉറപ്പാണ്. CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ് ഇ പി ജയരാജൻ. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ഇ പിയുടെ ഈ ആരോപണത്തെ വളരെ ഗൗരവമായി കാണുന്നു. ഇലക്ഷന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇ പി ജയരാജൻ BJPയിലേക്ക് ചേരാൻ ശ്രമിച്ചുവെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അതിനവർ തെളിവുകൾ കാട്ടിയപ്പോൾ തകർന്നത് CPM ആണ്. അതുകൊണ്ട് തന്നെ ഇ പിയുടെ കാര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ച CPM നൽകില്ല. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് CPM തയ്യാറാകില്ല, അത് ഉറപ്പാണ്. ഇ പി CPMൽ നിന്ന് പുറത്താകുമോ? ആ ചോദ്യമാണ് ഇനി ബാക്കിയുള്ളത്. ഒരുപാട് വിവാദങ്ങൾ ഇ പി ഉണ്ടാക്കിയിട്ടുണ്ട്. ദേശാഭിമാനി മാനേജറായിരിക്കെ ചാക്ക് രാധാകൃഷ്ണൻ്റെ കമ്പനിയുടെ പരസ്യമടിച്ചത് വിവാദമായി. ഇ പിയുടെ വൈദേഹം റിസോർട്ട് വിവാദമായി. കുന്നിടിച്ചാണ് ആ റിസോർട്ട് പണിതിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിവാദങ്ങളുടെ പുരുഷനായി ഇ പി ജയരാജൻ മാറി. ഇപ്പോൾ ഇ പി ജയരാജന് വലിയ ഒരു തിരിച്ചടിയാണ് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ചേർന്ന് നൽകിയിരിക്കുന്നത്. ഇ പി അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും CPMന് അതത്ര പെട്ടെന്ന് നിഷേധിക്കാൻ ആവില്ല. അവർ എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞാൽ ഇ പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും എന്നത് ഉറപ്പാണ്.